എല്ലാവർക്കും മറ്റൊരു ഷോർട്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അമ്മൂമ്മ പറഞ്ഞൊന്ന് മുറുക്കാം. അങ്ങനെ മുറുക്കാൻ പോകുന്ന ഒരു ഷോർട്ട് വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ലൈറ്റ് ഹൗസിൽ കയറുന്ന വഴികളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് അതിന്റെ എൻട്രി. ഈ സൈഡ് വരുമ്പോൾ കടലും നിങ്ങൾക്ക് നല്ലൊരു വ്യൂ കിട്ടും ഇതിൽ. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴികളിലെല്ലാം നല്ല ഒരു വ്യൂ പോയിൻറ്റ്സുകളുണ്ട്, അതെല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇവിടെയൊന്നും പബ്ലിക്കിന് അങ്ങനെ അലോഡൊന്നുമില്ല. ഇതാണ് നമ്മൾ ആ പോകുന്ന വഴികൾ. ഇതാണ് വിഴിഞ്ഞം, വിഴിഞ്ഞത്തോട്ട് പോകുന്ന വഴിയാണിത്. ഇവിടുത്തെ കാഴ്ചകളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കേണ്ടതാണ്. നേരെ ആ കാണുന്നതാണ് പോർട്ടിന്റെ ലാസ്റ്റ് എൻഡ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ പോകുന്ന വഴികളാണ്. നമ്മളിപ്പോഴും കടയിലെത്തിയിട്ടുണ്ട്, നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് അമ്മൂമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു നോക്കാം. പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഇപ്പോഴില്ല. എന്തായാലും സിമ്പിളായിട്ട് അങ്ങ് വാങ്ങി വെക്കും, അതാണ് ഇപ്പോഴത്തെ ഒരു രീതി. ഇതാണ് അമ്മൂമ്മയുടെ റൂം. ഇതാണ് നമ്മുടെ അമ്മൂമ്മ. കണ്ടില്ലേ, സിമ്പിളായിട്ട് അങ്ങ് വാങ്ങി വെക്കും ആള്.